ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച പിന്നണി ഗായികമാരിൽ ഒരാളാണ് ശ്രേയ ഘോഷാൽ. അമീർ സംവിധാനം ചെയ്ത് 2006-ൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു പരുത്തിവീരൻ. യുവൻ ശങ്കർ രാജ സംഗീതമൊരുക്കിയ ചിത്രത്തിൽ ശ്രേയയും ഒരു ഗാനം ആലപിച്ചിട്ടുണ്ട്. അയ്യയ്യോ എന്നാരംഭിക്കുന്ന പാട്ടിന്റെ റെക്കോർഡിംഗ് അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് ശ്രേയ ഘോഷാൽ. ആ പാട്ടിന്റെ റെക്കോർഡിംഗ് താൻ ഒരിക്കലും മറക്കില്ലെന്ന് ശ്രേയ ഘോഷാൽ പറയുന്നു. സംവിധായകന്റെ മനസ്സിൽ ഉള്ള രീതിക്ക് പാടാൻ എത്ര ശ്രമിച്ചിട്ടും തനിക്ക് സാധിച്ചില്ലെന്നും ഇംഗ്ലീഷും ഹിന്ദിയും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നെന്നും ശ്രേയ പറയുകയാണ്. കമ്മ്യൂണിക്കേഷന്റെ പ്രശ്നമുള്ളതുകൊണ്ട് തന്റെ ശൈലി അമീറിന് എത്ര തവണ കേട്ടിട്ടും ഇഷ്ടമായില്ലെന്നും ശ്രേയ ഘോഷാൽ പറഞ്ഞു. തലേദിവസം വലിയൊരു യാത്ര കഴിഞ്ഞ ശേഷമാണ് താൻ ചെന്നൈയിൽ യുവന്റെ സ്റ്റുഡിയോയിൽ എത്തിയതെന്നും ശ്രേയ പറയുകയാണ്. താൻ സ്റ്റുഡിയോയിൽ കയറിയപ്പോൾ അയാൾ ഭ്രാന്ത് പിടിച്ചതുപോലെ നടക്കുകയായിരുന്നെന്നും പറയുന്നു. ഫോക്കിഷ് സ്റ്റൈലിലാണ് അമീറിന് ആ പാട്ട് വേണ്ടതെന്നും എന്നാൽ അത് തമിഴ് ഫോക്ക് സ്റ്റൈലാണെന്ന് മനസ്സിലാക്കാൻ ഒരുപാട് സമയമെടുത്തെന്നും ശ്രേയ ഘോഷാൽ കൂട്ടിച്ചേർത്തു. ഒരുപാട് ടേക്കിനും ബ്രേക്കിനും ശേഷമാണ് ശരിയായതെന്നും ഒരു ഘട്ടത്തിൽ താൻ കരഞ്ഞെന്നും ശ്രേയ പറയുന്നു. തന്നെ വിട്ടേക്കൂ എന്ന് വരെ സംവിധായകനോട് ആവശ്യപ്പെട്ടെന്നും ശ്രേയ ഘോഷാൽ പറഞ്ഞു. റെക്കോർഡിങ്ങിന്റെ സമയത്ത് എത്ര തവണ പാടിയിട്ടും ഡയറക്ടർക്ക് ഓക്കെയായില്ല. അദ്ദേഹത്തിന് ഇംഗ്ലീഷും ഹിന്ദിയും അത്ര വശമില്ല. അറിയാവുന്ന ഭാഷയിൽ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് എന്താണ് വേണ്ടതെന്ന് എനിക്ക് മനസ്സിലായില്ല. പുള്ളിക്ക് വേണ്ടിയിരുന്നത് തമിഴ് ഫോക്കിഷ് ശൈലിയായിരുന്നു. അത് കുറേ തവണ നോക്കിയിട്ടും ശരിയായില്ല. ഒരുപാട് ബ്രേക്കും ടേക്കും എടുത്തിട്ടും കറക്റ്റ് സ്റ്റൈൽ കിട്ടിയിട്ടില്ല. എന്നെ വിട്ടേക്കൂ സാർ പ്ലീസ് എന്ന് ഞാൻ റെക്കോർഡിംഗ് റൂമിൽ നിന്ന് സംവിധായകനോട് കരഞ്ഞ് അപേക്ഷിച്ചു. അന്ന് അമ്മയും റെക്കോർഡിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. ആ പാട്ട് ഒരിക്കലും മറക്കില്ല, ശ്രേയ ഘോഷാൽ പറയുകയാണ്.